നമസ്കാരം, ഞാൻ Nandikesan N, Deputy Director of Education, Kasaragod. 1 മുതൽ 8-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം അത് കുട്ടിയുടെ അവകാശമാണ്. അതിനെ ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുട്ടിയെ പോലും വിദ്യാഭ്യാസ ആനുകൂല്യത്തിൽ നിന്ന് അത് ആനുകൂല്യം നിഷേധിക്കാൻ പാടില്ല എന്നുള്ള ഇത് വെച്ചുകൊണ്ട് നമ്മളെല്ലാ കുട്ടികളെയും സ്കൂളിലേക്ക് എത്തിക്കാനും അവരുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ നേടിക്കൊടുക്കാനും വേണ്ടി സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. അത് ദേശീയ തലത്തിൽ തന്നെയുള്ള സംഭവമാണ്. നമുക്കറിയാം, 8-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പൂർണ്ണമായും ടെക്സ്റ്റ് ബുക്കുകൾ ഉചിതമായി ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ രണ്ടാമത് ഉച്ചഭക്ഷണം, കുട്ടികൾക്ക് ഭക്ഷണമുള്ള ക്വാളിറ്റിയുള്ള ഭക്ഷണം കിട്ടേണ്ടത് കുട്ടിയുടെ അവകാശമാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കാൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേന്ദ്ര സർക്കാരും കൂടിയിട്ടുള്ള ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഇതും കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാനുള്ളൊരു ഇൻസെൻറ്റീവും കൂടിയാണ്. അതോടൊപ്പം 8-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആയിട്ടുള്ള യൂണിഫോം കൊടുക്കുന്നുണ്ട്. ഇത് സർക്കാർ പൊതുവേ കൊടുക്കുന്നത്. അതിലും ചില കണ്ടീഷൻസ് ഉണ്ട്. ചിലതൊക്കെ BPL ആർക്ക് മാത്രമാണ് ഉള്ളത്. എങ്കിലും മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കുന്ന എല്ലാവർക്കും ഈ എല്ലാ ആനുകൂല്യങ്ങളും 100% കിട്ടുന്നുണ്ട്. അതോടൊപ്പം സ്കോളർഷിപ്പ് എന്ന പേരിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഒരുപാട് ഇൻസെൻറ്റീവുകൾ സാമ്പത്തികമായി കൊടുക്കുന്നുണ്ട്. അത് സ്റ്റേറ്റ് തലത്തിലാണെങ്കിൽ ചില വകുപ്പുകൾ തന്നെ SC ST മേഖലയിൽ പെട്ട കുട്ടികൾക്ക് ആ വകുപ്പുകൾ തന്നെ സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ സാമ്പത്തികമായ സഹായധനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ലെവലിൽ മൈനോറിറ്റി കുട്ടികൾക്കടക്കം സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളൊരു മാറ്റം, കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന എല്ലാ സ്കോളർഷിപ്പുകളും ഡയറക്റ്റ് കുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി കൃത്യമായ സോഫ്റ്റ്വെയർ ഉണ്ട്, ഓൺലൈനിലൂടെ അപേക്ഷ കൊടുക്കണം. അതിന് NSP, national scholarship portal എന്ന പോർട്ടലിലാണ് ഇത് അപേക്ഷ കൊടുക്കേണ്ടത്. അത് മൈനോറിറ്റി കുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ BD scholarship ആണെങ്കിലും മറ്റ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന എല്ലാ സ്കോളർഷിപ്പുകളും ഓൺലൈനിലൂടെ അപേക്ഷിക്കണം. അത് ഓൺലൈനിലൂടെ അപേക്ഷിച്ചാൽ ചില പ്രയാസങ്ങൾ രക്ഷിതാക്കൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ സ്വാഭാവികമായി അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോകും. ഒരുപക്ഷെ സ്കൂളിൽ തന്നെ അതിന് വേണ്ടുന്ന സംവിധാനങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്നുണ്ട്. എങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി കുട്ടികൾ അപേക്ഷിച്ചാൽ അത് നേരിട്ട് അവർ അർഹരാണെങ്കിൽ അത് കൃത്യമായ അതിൻ്റെ സ്ക്രൂട്ടിനി നടന്ന് ബന്ധപ്പെട്ട കുട്ടികൾക്ക് ആ ആനുകൂല്യങ്ങൾ നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് തന്നെ വരുന്ന സംവിധാനമാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ തുടക്കമായതുകൊണ്ട് ചില പ്രയാസങ്ങൾ ഒരുപക്ഷെ ചിലപ്പോഴൊക്കെ നേരിടുന്നുണ്ട്. ചിലപ്പോൾ അക്ഷയയിൽ പോയി രജിസ്റ്റർ ചെയ്യുമ്പോൾ അവരെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചിലപ്പോൾ അപേക്ഷിക്കുമ്പോൾ കുട്ടികൾക്ക് പ്രയാസമാകുന്നുണ്ട്. അപ്പോൾ ആ പ്രയാസങ്ങളൊക്കെ മറികടക്കാൻ സ്കൂളിൽ തന്നെ ഇതിന് കൃത്യമായ ഓരോ സ്കൂളിലും ഇതിൻ്റെ നോഡൽ ഓഫീസർമാർ, അതായത് അധ്യാപകരുണ്ട്. സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ പ്രയാസങ്ങൾ, രക്ഷിതാക്കളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ സ്കൂളിൽ ഒരു നോഡൽ ഓഫീസർ എന്ന നിലയിൽ ഒരു അധ്യാപകനെ ചുമതലപ്പെടുത്തും. അത്തരം സംശയങ്ങളുണ്ടെങ്കിൽ അവർ ദൂരീകരിക്കും. അതിലുള്ളൊരു റിക്വസ്റ്റ് എനിക്കുള്ളത്, നേരിട്ട് നമ്മൾ പോയി അക്ഷയ കേന്ദ്രത്തിൽ പോകുമ്പോൾ നമ്മൾ പറയുന്നത് ഒരുപക്ഷെ അവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇത് നമുക്കൊരുപാട് പരാതികൾ, കേസുകൾ വരുന്നത് കുട്ടി രജിസ്റ്റർ ചെയ്യുന്ന അവന് അർഹതയുള്ളതായിരിക്കില്ല. പോർട്ടലുകൾ ഓരോന്നിനും ഓരോന്നായിരിക്കും. അപ്പോൾ ഇവനെ കുട്ടി പോയിട്ട് പറയുമ്പോൾ അല്ലെങ്കിൽ രക്ഷിതാവ് പറയുമ്പോൾ അത് അവർക്ക് മനസ്സിലാവണമെന്നില്ല. അവർ അത് മാറി അയച്ചാൽ അത് ചിലപ്പോൾ ഒന്നും കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ എനിക്ക് തോന്നുന്നത് പരമാവധി സ്കൂളിലെ നോഡൽ ഓഫീസറെ ബന്ധപ്പെട്ട് അവരിലൂടെ തന്നെ അപേക്ഷകൾ അപ്ലോഡ് ചെയ്യാനുള്ളൊരു രീതിയിൽ അത് രക്ഷിതാക്കൾ മുന്നോട്ട് പോകണം. അക്ഷയ കേന്ദ്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ തന്നെ കൃത്യമായി അതിൻ്റെ ധാരണ എഴുതിക്കൊണ്ട് സ്കൂളിൽ പോയി അധ്യാപകരോട് ചോദിച്ച് അതിൻ്റെ കൃത്യമായ റൈറ്റപ്പ് എഴുതി വാങ്ങി പോയി പറഞ്ഞാലേ അത് കൃത്യമായി അവർക്ക് അപ്ലോഡ് ചെയ്യാനും പറ്റുന്നുള്ളൂ. നമുക്കറിയാം, 10ാം ക്ലാസ്സിൽ പാസ്സായ കുട്ടിക്ക് ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്. അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ കാര്യത്തിലും അവൻ്റെ ജാതിയുടെ കാര്യത്തിലും ഉദ്യോഗത്തിനൊക്കെ പോകുമ്പോൾ ആ മാർക്കിനേക്കാളും ഇമ്പോർട്ടൻ്റ്, ഒരുപക്ഷെ അവന് കിട്ടിയ മാർക്കിനേക്കാളും പ്രാധാന്യം കൊടുക്കേണ്ടത് ചിലപ്പോൾ ഈ തരത്തിൽ അവൻ്റെ ബേസിക് ഡാറ്റ ആയിരിക്കും. അപ്പോൾ അതായിരിക്കും ചില ആനുകൂല്യങ്ങളൊക്കെ ഉദ്യോഗത്തിലൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ SSLC book ഒരു അനിവാര്യമായ ഘടകമാണ്. സ്വാഭാവികമായി കുട്ടികൾക്ക് അതിൻ്റെ ഗൗരവമില്ലാത്തത് കൊണ്ട് ഇത് മിസ്സിങ് ആവാറുണ്ട്. അതുപോലെ തന്നെ അവരെന്നെ അത് ഓവർ റൈറ്റിംഗ് ചെയ്യാറുണ്ട്. കൃത്യമായി സൂക്ഷിക്കാത്തത് കൊണ്ട് ഡാമേജ് ആവാറുണ്ട്. ഫോട്ടോ ഒക്കെ ഫേഡായി പോകാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ അവർ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായി അവർ പഠിച്ച സ്കൂളിൽ തന്നെ പോവുക. അതിന് ഡ്യൂപ്ലിക്കേറ്റ്, അത് ഇറക്കവറബിളി ലോസ്റ്റ് ആണെങ്കിൽ അതിന് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും. നോട്ടറിയുടെ അടുത്ത് പോയി ഒരു അഫിഡവിറ്റ് ആക്കിക്കഴിഞ്ഞാൽ അതോടൊപ്പം അതിൻ്റെ ഫോർമാലിറ്റീസ്, അതായത് പരീക്ഷാ ഭവൻ എന്നുള്ളൊരു സൈറ്റ് ഉണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. പരീക്ഷാ ഭവൻ്റെ സൈറ്റിൽ പോയാൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമും അതിന് അടക്കേണ്ട പൈസ അടക്കമുള്ള എത്ര ഉറുപ്പ്യ ചലാൻ അടക്കണം എന്നുള്ള കാര്യങ്ങളടക്കം. ഫോർ എക്സാമ്പിൾ ചെറിയ തിരുത്തുകൾ, അക്ഷര തിരുത്തുകൾ തിരുത്താണെങ്കിൽ 30 റുപ്യ അടച്ചാൽ മതി. അതായത് ഡേറ്റ് ഓഫ് ബർത്തൊക്കെ മാറണമെങ്കിൽ 500 റുപ്യ ചലാൻ അടക്കണം. അതുപോലെ തന്നെ ലോസ്റ്റ്, ഇറക്കവറബിൾ ലോസ്റ്റ്, അതായത് ഡ്യൂപ്ലിക്കേറ്റിനാണെങ്കിൽ 500 റുപ്യ അടക്കണം. അപ്പോൾ ഇത് ഏത് ഹെഡിലേക്കാണ് അടക്കേണ്ടത്, ഇതിനെപ്പറ്റിയെല്ലാം കൃത്യമായ ഒരു റൈറ്റപ്പ് പരീക്ഷാ ഭവൻ്റെ സൈറ്റിലുണ്ട്. എങ്കിലും ആ കുട്ടികൾക്കത് പ്രയാസമാകുന്നുണ്ടെങ്കിൽ അവിടെയും പോകേണ്ടത് ആവശ്യമില്ല. അവർ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ സ്കൂളിൽ പോവുക, കാര്യങ്ങൾ പറയുക, അവിടുത്തെ അധ്യാപകർ ഈ ഫോംസൊക്കെ ഡൗൺലോഡ് ചെയ്യുകയും അവിടുന്ന് അപേക്ഷ പോകേണ്ടത് സ്കൂളിൽ നിന്നാണ്. ഒരു 10ാം ക്ലാസ് പഠിച്ച സ്കൂളിൽ നിന്നാണ് ഈ അപേക്ഷകൾ പരീക്ഷാ ഭവനിലേക്ക് പോകേണ്ടത്. അപ്പോൾ സ്കൂളിൽ പോയാൽ മതി, മറ്റെവിടെയും അക്ഷയയിൽ പോയാലോ മറ്റിടത്ത് പോകേണ്ട ആവശ്യമില്ല. എങ്കിലും ഇപ്പോൾ ഒടുവിലായി ചിലപ്പോൾ SSLC ബുക്കല്ല, അവൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുമ്പോൾ അവന് ചില സർട്ടിഫിക്കറ്റുകളൊക്കെ വേണ്ടി വരും. അതിനൊക്കെ അക്ഷയയിൽ തന്നെ സംവിധാനമുണ്ട്. പക്ഷേ ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കുമ്പോൾ പഠിച്ച സ്കൂളിലേക്ക് തന്നെ പോയി ഈ ചലാൻ അടച്ച് ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് അടക്കം വെച്ച് സ്കൂളിലെ ഹെഡ് മാസ്റ്ററുടെ ലെറ്റർ വെച്ച് പരീക്ഷാ ഭവനിലേക്ക് അയച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ, മുമ്പൊക്കെ വർഷങ്ങളോളം ലേറ്റ് ആവാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതൊക്കെ സിസ്റ്റമൊക്കെ കമ്പ്യൂട്ടറൈസ് ആയതുകൊണ്ട് പരമാവധി 2-3 ആഴ്ചയ്ക്കുള്ളിൽ അവന് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഈ തിരുത്തലോട് കൂടിയ സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നുണ്ട്.
അധ്യാപക നിയമനങ്ങൾ കൃത്യമായി PSC ആണ് ചെയ്യുന്നത്. ഓരോ സമയത്തും അല്ലെങ്കിൽ ഓരോ അധ്യയന വർഷത്തിലും ഒഴിവുള്ള അധ്യാപകരുടെ എണ്ണം നമ്മൾ PSCയിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റ് റിപ്പോർട്ട് ചെയ്യും. PSCയിൽ ലിസ്റ്റ് ഉണ്ടെങ്കിൽ, PSC list ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവർ നമുക്ക് അപ്പോയിൻമെൻറ്റ് അല്ല അഡ്വൈസ് ചെയ്ത കാൻഡിഡേറ്റ്സിന് ലിസ്റ്റ് തരും. അത് വെച്ചിട്ട് സർക്കാർ പറയുന്നത് 3 മാസത്തിനുള്ളിലാണ്. നമ്മളതിനെ ഒരു മാസത്തിനകത്ത് അത് പ്രോസസ്സ് ചെയ്ത് എല്ലാ കുട്ടികൾക്കും അർഹരായ അഡ്വൈസ് ചെയ്ത കുട്ടികൾക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കും. അതുകൊണ്ട് ആ തരത്തിൽ വേക്കൻസി വരാറില്ല. പക്ഷേ PSC list ഇല്ലാത്ത വേക്കൻസി ഉണ്ടാവും. അതിനൊക്കെ ഡെയിലി വേജ് അപ്പോയിൻമെൻറ്റ് ഇപ്പോൾ നടക്കുന്നത്. ഡെയിലി വേജ് അപ്പോയിൻമെൻറ്റ് നടത്താനുള്ള ഉത്തരവാദിത്വം ആ ബന്ധപ്പെട്ട ഹെഡ് മാഷക്കാണ്. ഇത് ഗവൺമെൻറ് സ്കൂളാണ്. എയ്ഡഡ് സ്കൂളാണെങ്കിൽ ബന്ധപ്പെട്ട മാനേജർമാർ ചെയ്യും പോസ്റ്റ്. പക്ഷേ ഡെയിലി വേജ് നിയമിക്കുന്നത് കൊണ്ട് പ്രഥമ അധ്യാപകർക്ക് ഒരു അധ്യാപകൻ ലീവിൽ പോയാൽ അല്ലെങ്കിൽ ട്രാൻസ്ഫറായി പോയാൽ പകരം അധ്യാപകനെ നിയമിക്കാനുള്ള അധികാരമുണ്ട്. അത് ദിവസക്കൂലി അടിസ്ഥാനം, അത് ഡെയിലി വേജ് എന്ന് പറയും. അതിന് ഫോർമാലിറ്റി ഉണ്ട്. സ്കൂൾ തലത്തിലൊരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ട്. പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള കമ്മിറ്റിയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഇൻ്റർവ്യൂ നടത്തി പേപ്പർ നോട്ടിഫിക്കേഷൻ ചെയ്ത് ഇൻ്റർവ്യൂ നടത്തി റാങ്ക് ലിസ്റ്റാക്കി അർഹരായ അതിൽ ചില ഇത് SC ST റിസർവേഷനൊക്കെ ഉണ്ട് വെച്ചുകൊണ്ട് ലോക്കലായ ടീച്ചേഴ്സിനെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് നിലവിൽ അധ്യാപകരുടെ ഷോർട്ടേജ് ഇല്ല. അത് സ്കൂളിലെ അധ്യാപകൻ തന്നെ ലീവ് എടുക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ മെറ്റർനിറ്റി ലീവ് എടുക്കും. ആ സമയത്ത് ചുരുങ്ങിയത് ഒരു മാസത്തിലധികം 31 ദിവസം ലീവ് ഉണ്ടെങ്കിൽ ഹെഡ് മാഷക്ക് ഡെയിലി വേജിന് വെക്കാം. ഇപ്പോൾ അങ്ങനത്തെ കേസില്ല സർ. ഒന്ന് ഉണ്ടായിരുന്നത് ഒരു കേസ് ഇപ്പോൾ ഏറ്റവും അവസാനം റിപ്പോർട്ട് ചെയ്ത കേസ് അടൂർ സ്കൂളിലാണ്. അപ്പോൾ ആ ടീച്ചർ അവിടുന്ന് ഒരു കുട്ടികളുടെ ആവശ്യാനുസരിച്ച് സർക്കാർ അവർ കോടതിയുടെ നിർദ്ദേശപ്രകാരം അവരെ മാറ്റി ബേക്കൂർ സ്കൂളിലേക്ക് നിയമിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയും പ്രയാസമുണ്ട്. പക്ഷേ തൽക്കാലം ആ ടീച്ചർ ലീവിലാണ്. ഇപ്പോൾ ഈ ടീച്ചർ ലീവിലായതുകൊണ്ട് ആ സ്കൂളിൽ ദിവസക്കൂലിയിലെ ടീച്ചറാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ടീച്ചർ ഓൺ ഡ്യൂട്ടി അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ അടിസ്ഥാനത്തിൽ SSKയിലേക്ക് മാറ്റി നിയമിക്കണമെന്നുള്ള നിർദ്ദേശം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അതനുസരിച്ച് സർക്കാർ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവില്ല. ആ ടീച്ചറെ SSK പോലത്തെ ഏജൻസിയിലേക്ക് ഡെപ്യൂട്ട് ചെയ്യും. പക്ഷേ എങ്കിലും ഉണ്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇപ്പോൾ ആദൂർ പോലത്തെ സ്കൂളിൽ ഇപ്പോൾ നിയമിച്ചവരുണ്ട്. അവർ കന്നഡ പഠിക്കാൻ വേണ്ടി മറ്റു മൈസൂരിൽ പോയി അതിൻ്റെ കോഴ്സൊക്കെ കഴിഞ്ഞ് വന്നവരാണ്. എങ്കിലും ചില പ്രയാസങ്ങൾ കുട്ടികളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊരു പരിധിക്കപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് PSC അപ്പോയിൻമെൻ്റാണ്. പൊതുവിദ്യാലയങ്ങളെ വിശ്വസിക്കുക. കൃത്യമായി പൊതുവിദ്യാലയങ്ങളിൽ ഏറ്റവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമാണ് കിട്ടുന്നത്. അത് വിശ്വസിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായ സൗകര്യങ്ങൾ, ഒരുപക്ഷേ ഹൈടെക്കായ സ്കൂളുകൾ ICT ഉപയോഗത്തിനോടൊപ്പം ക്ലാസ് റൂം സൗകര്യങ്ങളൊക്കെ ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള സ്കൂളുകളാണ് പൊതുവിദ്യാലയങ്ങൾ. ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകരാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ അവരെ വിശ്വസിച്ചുകൊണ്ട് പൊതുവിദ്യാലയത്തിലേക്ക് തന്നെ കുട്ടികളെ ചേർക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.